ബിനു, ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസ്, ഒരു ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന യുവതിക്ക് നേരെയാണ് വ്യാജ ലഹരി കേസ് കൊണ്ടുവന്നത്. അവരിപ്പോൾ മുഖ്യപ്രതിയെ പിടിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഒന്നാം പ്രതി നാരായണദാസാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതായത് ബംഗളൂരുവിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിലെ ഗൂഢാലോചനക്കാരൻ നാരായണദാസാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. നേരത്തെ നാരായണദാസിൻ്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയ സാഹചര്യവും നിലനിൽപ്പുണ്ടായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. പോലീസിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. അതേ പ്രതിയെ അടുത്ത ദിവസം നാട്ടിലെത്തിക്കുമെന്നാണ് പോലീസ് അറിയിച്ചത്. പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്ന് ഷീല സണ്ണിയും പ്രതികരിച്ചു. എന്തിനായിരുന്നു ഈ കടുങ്കൈ ചെയ്തതെന്ന് തനിക്ക് അറിയണമെന്നാണ് ഷീല പറയുന്നത്. ഷീല സണ്ണിയുടെ ബന്ധുവായ യുവതിക്ക് വ്യാജ സ്റ്റാമ്പ് നൽകിയത് നാരായണദാസായിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് നാരായണദാസ്. ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയപ്പോൾ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് 7-നാണ് കൊടുങ്ങല്ലൂർ ACP VK രാജുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കേസെടുത്ത് അന്വേഷണം ഏറ്റെടുത്തത്. മുൻകൂർ ജാമ്യം തേടി നാരായണദാസ് ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. ഏതായാലും അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയത്. 2023 ഫെബ്രുവരി 27-നാണ് ലഹരി മരുന്ന് കൈവശം വെച്ചു എന്ന് ആരോപിച്ച് എക്സൈസ് ഷീല സണ്ണിയെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ വ്യാജ LSD സ്റ്റാമ്പുകൾ എന്ന് ബോധ്യപ്പെട്ടു. കുറ്റം ചെയ്യാതെ 72 ദിവസമാണ് ഷീല ജയിലിൽ കഴിഞ്ഞത്. കേസിൽ എക്സൈസിന് വലിയ വീഴ്ചയുണ്ടായെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. ഏതായാലും കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷീല സണ്ണി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഏതായാലും സംഭവത്തിൽ പ്രതിയായ നാരായണദാസിൻ്റെ മുൻകൂർ ജാമ്യം ഈ സുപ്രീം കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നൊരു സാഹചര്യമുണ്ട്. നാരായണദാസ് കോടതിയിൽ നിന്ന് ഒരു സഹതാപവും പ്രതീക്ഷിക്കേണ്ടെന്ന് കോടതി വാക്കാൽ പറഞ്ഞു. അതൊക്കെ വലിയ വാർത്തയായ സംഭവങ്ങളാണ്. ഷീലയുടെ മരുമകളുടെ സഹോദരിയുടെ സുഹൃത്താണ് അറസ്റ്റിലായ നാരായണദാസ്. വ്യാജ ലഹരി സ്റ്റാമ്പുകൾ ഷീലയുടെ മരുമകളുടെ സഹോദരിക്ക് നൽകിയത് നാരായണനാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ അടുത്ത ദിവസമാണ് തൃശ്ശൂരിലെത്തിക്കുക. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഇതിൻ്റെ ചുരുളഴിയുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ നിസ്സാരമായി ഇതിനെ എഴുതിത്തള്ളാൻ കഴിയില്ല. ഈ ഷീല സണ്ണിക്കെതിരെ വ്യാജ ലഹരി കേസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ലഹരി കേസ് അവർ ഇത്തരത്തിൽ ചെയ്തിട്ടില്ല. അവർ ഇത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വന്നു. ഈ നാരായണദാസ് ചെയ്തത് അത്രയ്ക്ക് ക്രൂരമായൊരു നടപടി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാളെ പൊക്കിക്കൊണ്ട് വന്നതും. അപ്പോൾ എന്തിനായിരുന്നു ചെയ്തതെന്നാണ് ഷീല സണ്ണി ചോദിക്കുന്നത്. പ്രിയൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്ന വ്യക്തിവിരോധം, അതായത് ഇവരുടെ മരുമകളുടെ സുഹൃത്തിന് അല്ലെങ്കിൽ ബന്ധുവിന് ഉണ്ടായിരുന്ന ഈ പറയുന്ന വ്യക്തിവിരോധമായിരിക്കണം ഈ ഇങ്ങനൊരു ചതി ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുക. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളെ വ്യാജ ലഹരി കേസിൽ കൊടുക്കുന്നു, അയാളുടെ പക്കൽ ലഹരിയുണ്ടെന്ന് ഇവർ ലഹരി കണ്ടെത്തുന്നു, എന്നിട്ട് അത് ഇയാളുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ ഇല്ലെങ്കിൽ വാഹനത്തിലോ എങ്ങാനും വെക്കുന്നു. എന്നിട്ട് പോലീസിനെയും അധികാരികളും വിളിച്ചറിയിക്കുകയാണ്, ഇവരുടെ കയ്യിൽ ലഹരിയുണ്ട്, നിങ്ങൾ പിടികൂടൂ എന്ന് പറയുന്നു.
കൊടുക്കുന്നു.
ഇവർ നേരെ ചെല്ലുന്നു, പോലീസ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ, എക്സൈസ് ഉദ്യോഗസ്ഥർ ചെല്ലുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇത് ടെസ്റ്റിന് വേണ്ടിയിട്ട് അയക്കുന്നു. ഇതിൻ്റെ ടെസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ FIR ഇടുന്നു, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവരെ നേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായി കോടതിയിൽ എത്തിച്ച്. കാരണം ജാമ്യമില്ലാ കുറ്റമാണ് ഇത്തരം രാസലഹരിയൊക്കെ കൈവശം വയ്ക്കുക എന്നുള്ളത്. ആ സ്റ്റാമ്പ് എന്ന സ്റ്റാമ്പാണ്, LSD സ്റ്റാമ്പാണ് കൊടുത്തത്.
അതെ അതെ
ആ സ്റ്റാമ്പ് വ്യാജമാണെന്ന് പിന്നീട് തെളിയുന്നു. ഈ പറയുന്ന കേസ് ഇവർക്ക് സ്വാഭാവികമായി തന്നെ ഇപ്പോൾ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരം ആൾക്കാരെയൊക്കെ, ഈ ക്രിമിനൽസിനെ, ലഹരിയുടെ ഉപയോഗിക്കുന്ന ക്രിമിനൽസിനെ അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന ക്രിമിനൽസിനെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ശൈലി, പെരുമാറ്റ രീതി, ഇതെല്ലാം ഇതൊന്നും എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഈ സ്ത്രീയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിച്ച ചോദ്യം. കാര്യം ഒരു ക്രിമിനലിനെ കണ്ടാൽ പോലീസുകാർക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം അത്ര എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ
10, 20, 30 വർഷം പോലീസ് സർവീസിലിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും ഒരാളുടെ ബോഡി ലാംഗ്വേജ് വെച്ച് ലഹരി ഉപയോഗിക്കുന്ന ആളുടെ. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇവർ വിചാരിച്ച് കാണും ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നതില്ല, അതിൻ്റെ മറവിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതായിരിക്കും എന്നുള്ള ഒരു പ്രിജുഡിസ് മെൻറ്റാലിറ്റി, ഒരു മുൻധാരണയുടെ പുറത്ത്, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പോലീസ് എക്സൈസ് ഇവരെ അറസ്റ്റ് ചെയ്തതായിരിക്കാം. എന്നിട്ടും ഇവരുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളത് വലിയ വീഴ്ചയാണ്. ഇവർ 84 ദിവസം അപമാനിതയായി നാട്ടിലും ബന്ധുക്കൾക്കിടയിലുമെല്ലാം ഒരു കുറ്റവാളിയെ പോലെ ഈ ജയിലിലേക്ക് പോവുക, അവിടെ കഴിയുക, അവിടുന്ന് തിരിച്ചിറങ്ങിയ ശേഷവും എന്തുമാത്രം പീഡന പുറത്ത് സഹിച്ചിരിക്കും എന്നുള്ളത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിനുശേഷം ബന്ധുക്കളാണ് ഇത് ചെയ്തതെന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒപ്പം നിന്ന് നിൽക്കേണ്ട ആൾക്കാർ, അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കേണ്ട, അവർക്കൊരു വീഴ്ച പറ്റിയാൽ അവരെ താങ്ങായി നിൽക്കേണ്ട ബന്ധുക്കൾ തന്നെ ഇവരെ ഉപദ്രവിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് തന്നെ വളരെ വളരെ ക്രൂരമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ലഹരി കേസിൽ, അതും ലഹരി കേസിൽ അപമാനിതമാക്കപ്പെടുന്ന അവരുടെ ബിസിനസ്സിനേക്കാൾ ജയിലിൽ 84 ദിവസം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ 90 ദിവസമായി കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യം കിട്ടുന്ന അവസ്ഥയാണ്.
ഇത്രയും ദിവസം അവർ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരും. ദിവസം കിടക്കുക അതെ അതെ അതെ.
അപ്പോൾ 84 ദിവസം അവർ ജയിലിൽ കിടന്നിരിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ഒരാൾ ഇത്രത്തോളം അപമാനിതയായിട്ടാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഇവരുടെ ബിസിനസ്സിനെ അത് എന്തുമാത്രം ബാധിച്ചിരിക്കും. ഇപ്പോഴും അവർ ഈ പറയുന്ന യാഥാർത്ഥ്യം അറിയാതെ അവരുടെ നാട്ടിലുള്ള എത്ര പേരവരെ ഇപ്പോഴും ആ സംശയത്തിൻ്റെ കണ്ണിൽ കാണുന്നുണ്ടായിരിക്കും. ഇപ്പം മനസ്സിലായി ഈ സത്യം, നമ്മളൊരു ചൊല്ല് പറയുമല്ലോ, സത്യം ചെരുപ്പിടുമ്പോഴത്തേക്കും നുണ ലോകം ചുറ്റി കാണുമെന്ന് പറയും.
ചുറ്റി കഴിഞ്ഞിരിക്കും.
അതുപോലെയാണ് ഈ സത്യത്തിനെ ആര് പിന്നീട് ഒരു പീഡന,
അതെ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് പറയുന്നത്.
അതെ അതെ ഒരു പീഡന കേസിൽ നിരപരാധികളായിട്ടുള്ള ഇടയ്ക്കൊരു പോക്സോ കേസ് വന്നായിരുന്നു.
ആ.
എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്താണെന്നാണ് തോന്നുന്നത്. ഒരു ഇത്തിരി പ്രായമേറിയ മനുഷ്യൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് പിന്നീട് തെളിഞ്ഞു അത് അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്, അവരുടെ വ്യാജ കേസായിരുന്നു എന്ന്.
അതെ അതെ അതെ.
അപ്പം ഇത്തരം കേസുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള മാതൃകാപരമായിട്ട് ഇത്തരം വ്യാജ കേസ് കൊടുക്കുന്നവർ, ഒരാളെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കുന്ന വ്യാജ കേസ് കൊടുക്കുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം, അവർക്ക് കൃത്യമായ നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങി നൽകണം എന്നുള്ളത് വളരെ കർശനമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ കാണേണ്ട വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇത്തരം നിയമത്തിനെ ഉപയോഗിച്ചുകൊണ്ടും ജനങ്ങളെ മനുഷ്യരെ സംരക്ഷിക്കേണ്ട നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് നിരപരാധികളെ ക്രൂശിക്കാനായിട്ട് ഇത് ഉപയോഗിക്കപ്പെടാം, ഇല്ലേ?
തീർച്ചയായിട്ടും ഈ എക്സൈസ് ഇപ്പോൾ പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എക്സൈസൊക്കെ ഇത് എന്തിനാണ് ഇപ്പോൾ ഈ സിനിമകളിൽ തന്നെ രാസലഹരികൾ ഒഴുകുകയാണ്. പക്ഷേ എക്സൈസ് സംഘം എപ്പോഴും ഇത് എന്തെങ്കിലും വലിയൊരു ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം അതിനെ പിടിക്കാൻ പോവുകയും അല്ലാതെ ബാക്കി സമയങ്ങളിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയധികം ലഹരി ഉയരുന്നത്. ഇത്
സമാനമായ മറ്റൊരു കേസ് കൂടെയുണ്ട്. അതായത് ഒരിക്കലൊരു ഭർത്താവിനെ കൊടുക്കാനായിട്ട് കാമുകനോടൊപ്പം ചേർന്ന് ഭർത്താവിൻ്റെ ബൈക്കിൽ MDMA ആണെന്നാണ് തോന്നുന്നത്, അത്തരത്തിലൊരു രാസലഹരി വെച്ചു.
ആ
എന്നിട്ട് ഇവർ തന്നെ കാമുകനെ കൊണ്ട് മറ്റാരെയോ കൊണ്ട് ആരെ കൊണ്ട് വിളിച്ച് അറിയിച്ച് ഇയാളെ കൊണ്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. പക്ഷേ പോലീസ് വന്ന് ഇയാളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ വഴിയിൽ കൈ കാണിച്ച് പിടിച്ചു. ഈ പോലീസിൻ്റെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലോ ഇന്നാരുടെ രാസലഹരി ഉണ്ടത്, പോലീസ് അപ്പം ഇറങ്ങും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഇയാളുടെ കയ്യിൽ നിന്ന് പിടിക്കുമ്പോഴത്തേക്ക് ഇയാൾ അതിശയിക്കുകയാണ്. അയാളുടെ പെരുമാറ്റം കണ്ട് സംശയം തോന്നിയ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ ഇയാളല്ല ഇതിന് ഉത്തരവാദി, ഇയാൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്ന് കണ്ട് ശരിക്കുള്ള പ്രതികളെ പിടിച്ചു, ഇയാളെ കൊടുക്കാൻ ശ്രമിച്ചവരെയൊക്കെ പിടിച്ചു.
പിടിച്ചു.
അതൊരു വാർത്ത, വലിയ വാർത്ത വന്നതായിരുന്നു ഇടയ്ക്ക്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇതിപ്പോൾ അതിന് സമാനമാണ് ഷീല സണ്ണിയുടെ കേസ്.
അതെ അതെ.
അവരെ ഒരുപാട് ഉപദ്രവിക്കപ്പെട്ടിരിക്കുന്നു, അവരൊരു വിക്റ്റിമാക്കപ്പെട്ടിരിക്കുന്നു. അവർ ശരിക്കും പറഞ്ഞാൽ അതിന് കൃത്യമായിട്ട് സർക്കാർ അതിൽ വേണ്ട രീതിയിൽ ഇടപെടുകയും അവർക്ക് നീതി ലഭ്യമാക്കുകയും വേണ്ട നഷ്ടപരിഹാരങ്ങൾ നൽകുകയും എക്സൈസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ശിക്ഷ കൊടുക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.